Hi guys, welcome to Competitive Cracker. എൻ്റെ പേര് അനുശ്രീ. അപ്പം പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും അല്ലേ? S C R T text ബുക്കുകളിൽ മാറ്റമുണ്ട്. അപ്പൊ നമ്മുടെ പത്താം ക്ലാസ്സിലെ എസ് എസ് ടുവിലെ ചാപ്റ്റർ, ജോഗ്രഫിയിലെ ഒരു ചാപ്റ്ററാണ് വന്നേക്കുന്നത്. ചാപ്റ്റർ വൺ ആയിട്ടുള്ള ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും, ഈ ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് അറിയാം, പുതിയ ടെക്സ്റ്റ് ബുക്ക് വരുമ്പം അതിന്റെ അത് എത്രത്തോളം പഠിക്കണം എന്നുള്ളത് അതിനെപ്പറ്റി എല്ലാവരും അവെയർ ആയിരിക്കും. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് കുറച്ചധികം ജിയോഗ്രഫിക്കൽ ടേംസ് പരിചയപ്പെടാനുണ്ട്. അപ്പം നമ്മൾ പലർക്കും എന്താണ് ഈ ഒരു ജിയോഗ്രഫിക്കൽ ടേംസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോവാറുണ്ട് അല്ലെ? നമ്മളെല്ലാം അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ ജിയോഗ്രഫിക്കൽ ടേംസിന്റെ ഡിഫറൻസസ് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ക്ലാസ്സിൽ ഈ ഒരു ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ടേംസ് എല്ലാം ഡിസ്കസ് ചെയ്ത് പോവാം. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വെതറും ക്ലൈമറ്റും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. എന്താണ് weather, എന്താണ് climate എന്ന് നമ്മളിവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പോവാണ്. നമ്മളിൽ പലരും പറയാറുണ്ട്, എടാ ഇന്നത്തെ climate മോശമായിരുന്നു. ഒരു മഴ പെയ്യുമ്പോൾ നമ്മൾ പറയും അയ്യോ ഇന്ന് മഴയായിരുന്നു, ഇന്നത്തെ climate മഴയായിരുന്നു എന്നൊക്കെ പറയും അല്ലേ? അപ്പൊ നിങ്ങൾ ഈ പറയുന്നത് കറക്റ്റ് ആണോ? നമ്മൾ ഈ മഴ പെയ്യുന്നതും അല്ലെങ്കിൽ വളരെ ചൂടുള്ള സമയത്തൊക്കെ നമ്മൾ ഇന്നത്തെ climate ഇന്നത്തെ climate എന്ന് പറഞ്ഞിട്ടാണ് പറയാറുള്ളത്. നമ്മളത് പറയുന്നത് ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താണ് weather എന്നാണ്. Weather എന്ന് വെച്ചാൽ എന്താ? ഒരു നിശ്ചിത പ്രദേശത്ത് ഹ്രസ്വ കാലയളവിൽ ഹ്രസ്വ കാലയളവിൽ ഷോർട്ട് ടേമിലേക്ക് അനുഭവപ്പെടുന്ന താപനില, അന്തരീക്ഷ മർദ്ദം, കാറ്റുകൾ, ആർദ്രത, വർഷണം തുടങ്ങിയ സാഹചര്യങ്ങളെയാണ് ദിനാന്തരീക്ഷ സ്ഥിതി, അതായത് വെതറിന്റെ മലയാളം വാക്കാണല്ലേ ദിനാന്തരീക്ഷ സ്ഥിതി എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതായത് ഒരു ഷോർട്ട് ടേമിലേക്ക് നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഉണ്ടാകുന്ന ചേഞ്ചിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? Weather എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ദിവസം ഒരു മഴ പെയ്താൽ അതെന്താണ്? അത് climate അല്ല, അതെന്താണ്? Weather ആണ്. അപ്പൊ എന്തായിരിക്കും ഈ climate എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ? അപ്പൊ climate എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിശാല ഭൂപ്രദേശത്ത് ദീർഘകാലം അല്ലെ, ലോങ് ടൈമിലേക്ക് അനുഭവപ്പെടുന്ന ദിനാവസ്ഥ സാഹചര്യങ്ങളുടെ ശരാശരിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? Climate എന്ന് വിളിക്കുന്നത് അല്ലെ. അപ്പൊ ഷോർട്ട് ടേമിലേക്കാണെങ്കിൽ അതിനെ എന്തെന്ന് വിളിക്കും? Weather എന്ന് വിളിക്കും. ലോങ് ടേമിലേക്കാണെങ്കിൽ എന്ത് വിളിക്കും? Climate എന്ന് വിളിക്കും അല്ലെ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായോ എന്താണ് ഈ ക്ലൈമറ്റും വെതറും തമ്മിലുള്ള ഡിഫറൻസസ് എന്ന്? അപ്പം ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വർഷക്കാലത്തെ ദിനാവസ്ഥ സാഹചര്യങ്ങളാണ് എന്തെന്ന് പറയുന്നത്. അതിനെ പരിഗണിച്ചിട്ടല്ലേ ഏകദേശം മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വർഷക്കാലത്തെ ദിനാവസ്ഥാ സാഹചര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥ എന്ത് ചെയ്യുന്നത്, നമ്മൾ നിർണ്ണയിക്കുന്നത്. അപ്പൊ ഇതാണ് വെതറും ക്ലൈമറ്റും തമ്മിലുള്ള ഡിഫറൻസ്. നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഇനി നമ്മൾ എന്ത് പറയരുത്, ഒരു മഴ പെയ്യുമ്പോഴേക്കും നമ്മൾ പറയരുത് അല്ലേ climate അല്ലേ, അല്ലെങ്കിൽ ഇന്നത്തെ കാലാവസ്ഥ ഇതായിരുന്നു നമ്മൾ പറയരുത് അല്ലേ. അപ്പൊ നമ്മൾ അത് എന്ത് ചെയ്തു, നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, ഇനി നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ ഈ ഒരു പാഠഭാഗത്തു നിന്ന് കുറച്ചും കൂടി വാക്കുകൾ നമുക്ക് പരിചയപ്പെടാനുണ്ട്, നമുക്ക് നോക്കാം. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വാക്കാണ് ഇൻസുലേഷൻ. നിങ്ങൾ ആരെങ്കിലും ഇൻസുലേഷൻ എന്ന് കേട്ടിട്ടുണ്ടോ? എന്താ ഈ ഇൻസുലേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ?
ഇൻസുലേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂര്യനിൽ നിന്നുള്ള വികിരണത്തിന്റെ ഒരു ചെറിയ ഭാഗം, ഓക്കെ, സൂര്യനിൽ നിന്നുള്ള വികിരണത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് എന്ത് ചെയ്യുന്നത്? ഒരു ചെറിയ ഭാഗം മാത്രമാണ് നമ്മുടെ ഭൗമോപരിതലത്തിലേക്ക് എത്തുന്നത് അല്ലെ? ഇങ്ങനെ എത്തുന്ന ഇങ്ങനെ ഭൗമോപരിതലത്തിൽ എത്തുന്ന സൗരകിരണത്തിന്റെ അളവിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഇൻസുലേഷൻ എന്ന് വിളിക്കുന്നത്. അതായത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂര്യനിൽ നിന്നും നമ്മുടെ സൂര്യനിൽ നിന്നും ഷോർട്ട് വേവ് ആയിട്ട് ഹ്രസ്വ തരംഗങ്ങളായിട്ട് കുറച്ച് വേവുകൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ഭൗമോപരിതലത്തിലേക്ക് എത്തുന്നു. ഇങ്ങനെ ഭൗമോപരിതലത്തിലേക്ക് എത്തുന്ന ഈ വികിരണത്തിന്റെ അളവിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഇൻസുലേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമ്മൾ ജോഗ്രഫി പഠിക്കുമ്പം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു വാക്കാണ് എന്തെന്ന് പറയുന്നത്, ഒരു ടേം ആണ് എന്തെന്ന് പറയുന്നത്, ഇൻസുലേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? കൃത്യമായിട്ട് മനസ്സിലാക്കി പോവുക. അപ്പം ഇത്തരത്തിൽ ഇൻസുലേഷൻ വഴി ഭൂമിയിലോട്ട് അല്ലെങ്കിൽ ഭൗമോപരിതലത്തിൽ എത്തുന്ന സൗരവികിരണത്തിൽ അല്ലെ, ഇത്തരത്തില് ഇങ്ങനെ സൗരവികിരണം ഭൗമോപരിതലത്തിൽ എത്തുന്നുണ്ട്. ഇതിലൂടെ എന്ത് സംഭവിക്കും? നമ്മുടെ ഭൗമോപരിതലം ചൂട് പിടിക്കും അല്ലെ? ഇങ്ങനെ ചൂട് പിടിച്ചിട്ട് അവിടെ തുടർന്ന് എന്ത് സംഭവിക്കുന്നു? വിവിധ താപന പ്രക്രിയകളിലൂടെ ഭൗമോപരിതലത്തിൽ നിന്നും അന്തരീക്ഷത്തിലേക്ക് താപവ്യാപനം ഉണ്ടാകുന്നു. അതായത് നമ്മുടെ ഈ സൗരവികിരണത്തിലൂടെ നമ്മുടെ ഭൗമോപരിതലം ചൂട് പിടിക്കുകയും പലതരം താപന പ്രക്രിയയിലൂടെ ഈ ചൂട് പിടിച്ചത് അല്ലെ, നമ്മുടെ ഭൗമോപരിതലം ചൂട് പിടിച്ചു, ഇതെന്ത് ചെയ്യുന്നു? പലതരം താപന പ്രക്രിയകളിലൂടെ നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നു അല്ലെ, അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നുണ്ട്. അപ്പം ആ ഒരു താപന പ്രക്രിയകൾ ഏതൊക്കെയായിരിക്കും? അതായത് ഈ ചൂട് പിടിച്ചത് നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നു. ഏത് വഴി വ്യാപിക്കുന്നു? പലതരം താപന പ്രക്രിയകളിലൂടെയാണ് വ്യാപിക്കുന്നത് അല്ലെ. അപ്പൊ ആ താപന പ്രക്രിയകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും താപന പ്രക്രിയകൾ എന്ന് പറയുന്നത് താപചാലനം, സംവഹനം, അഭിവഹനം, വികിരണം, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട താപന പ്രക്രിയകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇവർ ഓരോരുത്തരെയും എടുത്ത് പഠിക്കണം. എന്താണ് താപചാലനം എന്ന് നമുക്ക് മനസ്സിലാക്കണം, എന്താണ് സംവഹനം, എന്താണ് അഭിവഹനം, ഇത് ഓരോന്നും ഇവർ ഓരോന്നും നമുക്ക് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്? പരിചയപ്പെടേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഒരു ഭാഗത്ത് നിന്നൊക്കെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുള്ളതാണ്. നമുക്ക് പലർക്കും കൺഫ്യൂഷൻ ആകുന്ന ഒരു ഭാഗമാണ്. നമ്മൾ ഇത് എന്ത് ചെയ്യുക? കറക്റ്റ് ആയിട്ട് ഓരോന്നും ഓരോന്നും നമ്മൾ എന്ത് ചെയ്യണം? ഐഡന്റിഫൈ ചെയ്യണം അല്ലെ? ഓക്കെ, അപ്പൊ നമുക്ക് അന്തരീക്ഷ താപചാലനം അല്ലെങ്കിൽ അന്തരീക്ഷ താപവ്യാപന പ്രക്രിയകളെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിൽ ആദ്യം നമുക്ക് പഠിക്കാനുള്ളതാണ് താപചാലനം അഥവാ കണ്ടക്ഷൻ. ഓക്കെ, കണ്ടക്ഷൻ പഠിക്കുന്നത്, അതായത് അന്തരീക്ഷത്തിൽ നടക്കുന്ന കണ്ടക്ഷൻ, താപചാലനം പഠിക്കുന്നതിന് മുന്നേ എന്താണ് കണ്ടക്ഷൻ എന്ന് ഞാൻ ഒന്ന് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഒരു പിക്ചർ നോക്കിക്കേ. ഈ ഒരു പിക്ചറിൽ നമ്മുടെ വെള്ളം ഇവിടെ തിളയ്ക്കുന്നുണ്ട് അല്ലെ? വെള്ളം ഇവിടെ തിളയ്ക്കുന്നുണ്ട്, ഈ പാൻ ചൂടാകുന്നുണ്ട്. ഓക്കെ, ഇവിടുന്ന് ഹീറ്റ്, താഴെ നിന്ന് ഹീറ്റ് ഹീറ്റ് മുകളിലോട്ട് പോകുന്നുണ്ട്. നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്.
ഈ പാൻ ചൂടായിരുന്നു, ഇതിന്റെ ഉള്ളിലെ വെള്ളം തിളയ്ക്കുന്നു. പിക്ചർ കണ്ടപ്പോ മനസ്സിലായല്ലോ. ഇനി ഇവിടെ ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ ഒരാൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പാനിന്റെ ഹാൻഡിൽ പിടിക്കുന്നുണ്ടല്ലോ. ഓക്കെ, ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇവിടുന്ന് ചൂടായിട്ടുള്ളത് ഈ ചൂട് എന്ത് ചെയ്യാണ്? ഈ പാനിന്റെ ഈ ഹാൻഡിൽ ഇങ്ങനെ എന്ത് ചെയ്യുന്നു? ഈ താപം അല്ലെ, ഇവിടുത്തെ ഈ ഒരു ഹീറ്റ് എന്ത് ചെയ്യാണ്? ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് പോവല്ലേ, ഇങ്ങോട്ട് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടല്ലേ. അതായത് ചൂട് പിടിച്ച സ്ഥലത്ത് നിന്നും, ഇവിടെ ചൂട് കുറഞ്ഞതാണല്ലോ അല്ലെ, ഇവിടെ ചൂട് കുറഞ്ഞ പ്ലേസ് ആണ്. അപ്പൊ ചൂട് കൂടുതലുള്ള പ്ലേസിൽ നിന്നും ചൂട് കുറഞ്ഞ പ്ലേസിലേക്ക് എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു? താപം അല്ലെങ്കിൽ നമ്മുടെ ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്ത് പോകുന്നു. അങ്ങനെ ട്രാൻസ്ഫർ ആകുന്നോണ്ടല്ലേ നമ്മൾ പോയിട്ട് ഗ്യാസിലിരിക്കുന്ന പാത്രത്തിൽ പോയി പിടിക്കുമ്പോൾ നമ്മുടെ കൈ പൊള്ളും അല്ലെ. അതാണ് ഈ ഒരു പ്രോസസ്സിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? കണ്ടക്ഷൻ എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ മലയാളത്തിൽ എന്ത് പറയും? താപചാലനം എന്ന് വിളിക്കുന്നത്. ഇതാണ്, ഇതൊരു ഹീറ്റ് ട്രാൻസ്ഫറിങ് പ്രോസസ് ആണ്. സോ ഇതെങ്ങനെ നമ്മുടെ ജിയോഗ്രഫിയിലേക്ക് വരുമെന്ന് നോക്കാം. നോക്കിക്കേ, ചൂടായ നമ്മൾ പറഞ്ഞു താപവിക ഇൻസുലേഷൻ പ്രോസസ്സിലൂടെ നമ്മുടെ ഭൗമോപരിതലം എന്താകുന്നു? ചൂടാകുന്നുണ്ടല്ലേ. ഇത്തരത്തിൽ ചൂടാകുന്ന ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗമുണ്ടല്ലോ, നിങ്ങൾ നോക്കിക്കേ. ഓക്കെ, നമ്മുടെ ഭൗമോപരിതലം ചൂടാകുന്നു. ഇൻസുലേഷൻ പ്രോസസ്സിലൂടെ ഭൗമോപരിതലം ചൂടാകുന്നു. ഇങ്ങനെ ചൂടാകുന്നത് വഴി ഈ ഭൗമോപരിതലത്തോട് ചേർന്ന് കിടക്കുന്ന പ്ലേസസ് ഉണ്ടല്ലോ, ഭൗമോപരിതലത്തോട് ചേർന്ന് കിടക്കുന്ന പ്ലേസസുകളിലേക്ക് ഹീറ്റ്, നമ്മളിവിടെ ഹീറ്റ് ഇങ്ങോട്ട് ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നു പഠിച്ചില്ലേ, അതുപോലെ ഇവിടെ എന്ത് സംഭവിക്കുന്നുണ്ട്? ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടല്ലേ, അല്ലെങ്കിൽ താപം പകരുന്നുണ്ടല്ലേ. ഇതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഇതിനെയാണ് കണ്ടക്ഷൻ അല്ലെങ്കിൽ താപചാലനം എന്ന് വിളിക്കുന്നത്. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്താണ് കൺവെക്ഷൻ എന്ന് നോക്കിയാലോ? എന്തായിരിക്കും ഈ കൺവെക്ഷൻ അല്ലെങ്കിൽ സംവഹനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ? നമ്മളിവിടെ കണ്ടക്ഷൻ എന്ന പ്രോസസ്സ് പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് കൺവെക്ഷൻ എന്ന പ്രോസസ്സാ. അത് നമുക്ക് ഈ പിക്ചർ വെച്ച് തന്നെ പഠിക്കാൻ വേണ്ടി പറ്റും. ഇവിടെ നോക്കിക്കേ, ഈ പാനിലിരിക്കുന്ന വെള്ളം ചൂടാവുകയാണ്, വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് അല്ലെ. ഈ തിളച്ച വെള്ളം, ഈ തിളച്ച വെള്ളത്തിലെ മോളിക്യൂൾസ് എന്ത് ചെയ്യുന്നുണ്ട്? മോളിക്യൂൾസ് എന്ത് ചെയ്യുന്നുണ്ട്? മുകളിലേക്ക് അല്ലെങ്കിൽ മുകളിലോട്ട് ഇങ്ങനെ പോകുന്നില്ലേ? മുകളിലോട്ടും താഴേക്കുമായിട്ട് പോകുന്നില്ലേ? ഇതിലുള്ള മോളിക്യൂൾസ് ഇങ്ങനെ പോകുന്നുണ്ടല്ലേ. ഇതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കൺവെക്ഷൻ എന്ന് വിളിക്കുന്നത്. ഇത്തരത്തിൽ ഹീറ്റ് അല്ലെ, ഇത്തരത്തിൽ ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? കൺവെക്ഷൻ എന്ന് വിളിക്കുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് ജോഗ്രഫി ജോഗ്രഫിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുക? ഇതെങ്ങനെയായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇതെങ്ങനെ നമുക്ക് ജോഗ്രഫിയിൽ അപ്ലൈ ചെയ്യാം? അതായത് നമ്മുടെ ഭൂമിയോട് അടുത്ത് കിടക്കുന്ന അല്ലെ, ഭൂമിക്ക് അടുത്തുള്ള അന്തരീക്ഷ വായു അല്ലെ, ഭൂമിയിലോ അടുത്ത് കിടക്കുന്ന അന്തരീക്ഷ വായു എന്ത് ചെയ്യുന്നുണ്ട്? ചൂട് പിടിക്കുന്നു. ചൂട് പിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയരുന്നു. ഇങ്ങനെ മുകളിലേക്ക് ഉയരുന്നത് വഴി ഇതെന്ത് ചെയ്യുന്നു? അന്തരീക്ഷത്തിന്റെ ഉയരുന്ന ഭാഗങ്ങളിലേക്ക് എന്ത് ചെയ്യുന്നു? താപം വ്യാപിക്കുന്നു. ഒന്നുമില്ലടാ, പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മുടെ എർത്ത് ഓക്കെ, നമ്മുടെ ഭൂമിയുടെ അടുത്ത് കിടക്കുന്ന അന്തരീക്ഷത്തിലെ വായു അല്ലെ, ഇവിടെ കുറെ ഗ്യാസ് മോളിക്യൂൾസ് ഉണ്ട് അല്ലെ, ഗ്യാസസ് ഉണ്ട് അല്ലെ. ഈ ഗ്യാസസ് എന്ത് ചെയ്യുന്നു? ചൂട് പിടിക്കുന്നു. ഇങ്ങനെ ചൂട് പിടിക്കുന്നത് വഴി ഇവ എന്ത് ചെയ്യുന്നു? മുകളിലേക്ക് ഇങ്ങനെ ഉയരുന്നു. മുകളിലേക്ക് ഉയർന്നു പോവുകയും മുകൾ ഭാഗത്തേക്ക് എന്ത് വ്യാപിക്കുന്നു? താപം വ്യാപിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഇതിനെയാണ് കൺവെക്ഷൻ അഥവാ സംവഹനം എന്ന് വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കണ്ടക്ഷൻ എന്താ കൺവെക്ഷൻ എന്താന്ന് മനസ്സിലായല്ലോ. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാ? അടുത്ത ടേം പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. ഇനി നമ്മൾ അടുത്തയാളെ പരിചയപ്പെടാൻ പോവാണ്. അടുത്തത് നോക്കിക്കേ, അഭിവഹനം അഥവാ അഡ്വെക്ഷൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അഡ്വെക്ഷൻ എന്ന് കേട്ടിട്ടുണ്ടോ? എന്തായിരിക്കും ഈ അഡ്വെക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ? പ്രത്യേകിച്ച് ഒന്നുമില്ല, കാറ്റിലൂടെ തിരശ്ചീന തരത്തിലല്ലേ ഹൊറിസോണ്ടൽ ആയിട്ട് താപം വ്യാപിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? അതിനെയാണ് നമ്മൾ അഡ്വെക്ഷൻ എന്ന് വിളിക്കുന്നത്. നോക്കിക്കേ നിങ്ങള്, വെർട്ടിക്കൽ ആയിട്ട് വെർട്ടിക്കൽ ആയിട്ടാണ് താപം വ്യാപിക്കുന്നതെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? മുകളിലേക്ക് പോയപ്പോ നമ്മൾ അതിനെ എന്ത് വിളിച്ചു? അതിനെ നമ്മൾ കൺവെക്ഷൻ എന്ന് വിളിച്ചു അല്ലേ? ഇതേ താപം നോക്കിക്കേ, തിരശ്ചീനമായിട്ട് അല്ലെ, കാറ്റ് വഴി കാറ്റിലൂടെ തിരശ്ചീനമായിട്ടാണ് നമ്മുടെ താപം വ്യാപിക്കുന്നതെങ്കിൽ അതിനെ എന്ത് വിളിക്കും? ഹൊറിസോണ്ടൽ ആയിട്ടാണ് വ്യാപിക്കുന്നതെങ്കിൽ അതിനെ വിളിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? അഡ്വെക്ഷൻ അല്ലെങ്കിൽ അഭിവഹനം എന്ന് വിളിക്കുന്നത്. കണ്ടോ, ഇവിടെ അഡ്വെക്ഷൻ പ്രോസസ്സ് വരച്ചിട്ടിട്ടുണ്ട്, ഒന്ന് നോക്കിക്കോളൂ. അപ്പൊ നമ്മള് അഡ്വെക്ഷൻ എന്താന്ന് പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തത് പഠിക്കാൻ പോവാണ് റേഡിയേഷൻ. കേട്ടിട്ടുണ്ടോ സോളാർ റേഡിയേഷൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്തായിരിക്കും റേഡിയേഷൻ അല്ലെങ്കിൽ വികിരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഭൗമോപരിതലം ചൂട് പിടിക്കുന്നതോടെ, അപ്പൊ നമ്മുടെ ഭൗമോപരിതലം ചൂട് പിടിക്കുന്നതോടെ ദീർഘ തരംഗങ്ങളായി ഭൗമോപരിതലത്തിൽ നിന്നും ഊർജം വ്യാപിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? റേഡിയേഷൻ എന്ന് വിളിക്കുന്നത്. നമ്മൾ അതിനെ ടെറസ്ട്രിയൽ റേഡിയേഷൻ എന്നാണ് വിളിക്കുക അല്ലെ? അപ്പം നമ്മുടെ ഭൗമോപരിതലം ചൂട് പിടിക്കുന്നതോടെ ദീർഘ തരംഗങ്ങളായിട്ട് എന്ത് ചെയ്യുന്നു? ഈ ഹീറ്റ് വ്യാപിക്കുന്നു. ഇതിനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? ഇതിനെയാണ് സോളാർ റേഡിയേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത്രയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഈ താപവ്യാപന പ്രക്രിയയിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ടേംസ് എന്ന് പറയുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതൊരു ഒറ്റ പിക്ചർ ആയിട്ട് നമ്മളിപ്പോ പഠിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് ഒരു ഒറ്റ പിക്ചർ ആയിട്ടൊന്ന് കണ്ടു നോക്കിയാലോ. നിങ്ങൾ ഈ പിക്ചർ നോക്കിക്കേ, നിങ്ങൾ ഈ പിക്ചർ നോക്കിക്കേ. നമുക്ക് ഇവിടെ എന്ത് കണ്ടക്ഷൻ ഉണ്ട് അല്ലെ? ദാ ഇവിടെ കിടക്കുന്നു കണ്ടക്ഷൻ. നമ്മുടെ എർത്തിൽ നിന്ന് നമ്മുടെ ഭൗമോപരിതലത്തിലോട്ട് എത്തുന്നു ഹീറ്റ്. ഹീറ്റ് എന്ത് ചെയ്യുന്നു? അന്തരീക്ഷത്തിലേക്ക് വ്യാപിക്കുന്നു അല്ലെ? തൊട്ടടുത്ത, അതായത് ചൂട് കൂടിയ ഭാഗത്ത് നിന്നും ചൂട് കുറഞ്ഞ ഭാഗത്തേക്ക്. നമ്മൾ പഠിച്ചില്ലേ, സ്റ്റൗവിന്റെ മുകളിലിരിക്കുന്ന പാനിൽ നമ്മൾ പിടിക്കുമ്പം ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത് നമ്മൾ കണ്ടില്ലേ? ചൂട് കുറഞ്ഞ ഭാഗ ചൂട് കൂടിയ ഭാഗത്തു നിന്നും ചൂട് കുറഞ്ഞ ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഹീറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് അല്ലെ? അതുപോലെ നമ്മുടെ അന്തരീക്ഷത്തിലുള്ള ഇതും നമ്മുടെ ഭൗമോപരിതലത്തിലുള്ള ഹീറ്റും എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. കണ്ടോ, നമ്മുടെ ഗ്രൗണ്ട് ഒക്കെ ഗ്രൗണ്ട് ഭാഗങ്ങളൊക്കെ നമുക്ക് ഹീറ്റ് ചെയ്യുന്നുണ്ട് അല്ലെ? ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കണ്ടക്ഷൻ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഈ ചൂടായിട്ടുള്ള വായു എന്ത് ചെയ്യുന്നുണ്ട്? ചൂട് പിടിച്ച് മുകളിലേക്ക് ഉയർന്നു പോകുന്നുണ്ട്, വെർട്ടിക്കലായിട്ട് മുകളിലേക്ക് ഉയർന്നു പോകുന്നു. ഇതിനെ നമ്മൾ കൺവെക്ഷൻ എന്ന് വിളിക്കുന്നു. അപ്പം അഡ്വെക്ഷൻ എന്തായിരുന്നു? ഇതിപ്പോ വെർട്ടിക്കൽ ആണ് പറഞ്ഞത്. ഇതേ സാധനം ഹൊറിസോണ്ടൽ, കാറ്റ് വഴി ഹൊറിസോണ്ടൽ ആയിട്ടാണ് പോകുന്നതെങ്കിൽ അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കും? അഡ്വെക്ഷൻ എന്ന് വിളിക്കും. ക്ലിയർ അല്ലേ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസും കൂടി പരിചയപ്പെട്ടാലോ? അപ്പൊ നിങ്ങൾ ദാ ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. What is a key characteristics that distinguishes weather from from climate അല്ലെ? Weather from climate. ഇത് നോക്കിക്കേ, നിങ്ങൾ ഈ ഓപ്ഷൻസ് നോക്കുക. വെതറിൽ നിന്നും ക്ലൈമറ്റിനെ വേർതിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കീ ക്യാരക്ടറിസ്റ്റിക്സ് എന്താ നിങ്ങൾ നോക്കിക്കേ. ഇതിന്റെ ആൻസർ എന്താണെന്ന് നിങ്ങളൊന്ന് വായിച്ചു നോക്കിക്കേ. ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? എന്താണ് ഇതിന്റെ ആൻസർ? നോക്കിക്കേ, ഓപ്ഷൻസ് ഒന്ന് വായിക്കാം. Weather refers to the average atmosphere conditions over decades. ശരിയാണോ? Weather എന്ന് പറയുന്നത് ഒരുപാട് ഡിക്കേഡ്സ് എടുത്തിട്ടുള്ള അറ്റ്മോസ്ഫിയർ കണ്ടീഷൻ ആണോ weather എന്ന് പറയുന്നത്? അല്ല, നമ്മൾ ഓൾറെഡി പഠിച്ചപ്പോ പറഞ്ഞതാണല്ലേ. അല്ല, ഷോർട്ട് ടേമിൽ സംഭവിക്കുന്നതാണ് weather എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അടുത്ത നോക്കിക്കേ, Weather can change within minutes or hours while climate remains stable over short periods. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണോ? അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണല്ലേ. ഇത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ഏതാണെന്നാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണല്ലേ. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ശരിയായ ഉത്തരം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ദാ ഈ ചോദ്യം നോക്കിക്കോളൂ. The horizontal transfer of heat by wind current such as warm air moving over a cooler surface is an example of. ഏതാണ് എക്സാമ്പിൾ? ഏതാ? ഹൊറിസോണ്ടൽ ട്രാൻസ്ഫർ ഓഫ് ഹീറ്റ് ആണ് ചോദിച്ചേക്കുന്നത്. നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക, ഓരോ ക്വസ്റ്റ്യൻ വരുമ്പോഴും അതിന്റെ കീവേഡ് ശ്രദ്ധിക്കുക. ഇവിടുത്തെ കീവേഡ് നോക്കിക്കേ, ഹൊറിസോണ്ടൽ ട്രാൻസ്ഫർ ഓഫ് ഹീറ്റ് ആണ്. ഹൊറിസോണ്ടൽ ട്രാൻസ്ഫർ ഓഫ് ഹീറ്റ് ഏതാണെന്നാണ് ഞാൻ പറഞ്ഞു തന്നെ. നമ്മളിപ്പോ പഠിച്ചതുള്ളൂ. നമ്മളിപ്പോ വെർട്ടിക്കൽ ട്രാൻസ്ഫർ ഓഫ് ഹീറ്റും പറഞ്ഞു, ഹൊറിസോണ്ടലും പറഞ്ഞു. ഹൊറിസോണ്ടൽ ഏതായിരുന്നു? ഓപ്ഷൻ എ കണ്ടക്ഷൻ ആണോ, ഓപ്ഷൻ ബി കൺവെക്ഷൻ ആണോ, ഓപ്ഷൻ സി അഡ്വെക്ഷൻ ആണോ, ഓപ്ഷൻ ഡി റേഡിയേഷൻ ആണോ? ഏതാന്ന് വേഗം കമന്റ് ചെയ്തേ. ഏതായിരുന്നു? ഓപ്ഷൻ സി അഡ്വെക്ഷൻ ആണല്ലേ. ഓപ്ഷൻ സി അഡ്വെക്ഷൻ ആണ് അതിന്റെ ആൻസർ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ഇവിടുന്ന് തന്നെ വേറൊരു ചോദ്യം ചോദിക്കാം. Vertical transfer of heat, vertical transfer of heat ഏതായിരുന്നു? ഏതായിരുന്നു വെർട്ടിക്കൽ ട്രാൻസ്ഫർ ഓഫ് ഹീറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്തോ? ഏതായിരുന്നു? നമ്മുടെ കൺവെക്ഷൻ ആയിരുന്നു അല്ലേ. ക്ലിയർ അല്ലേ? അടുത്തായിട്ട് നിങ്ങൾ ഈ ഒരു ചോദ്യം കൂടി നിങ്ങൾ നോക്കിക്കേ. The process responsible for heating the lower atmosphere അല്ലെ, ലോവർ അറ്റ്മോസ്ഫിയർ Through rising warm air and sinking cool air. ഇതിന്റെ ആൻസർ എന്താ? ഇതിന്റെ ആൻസർ എന്താണെന്ന് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഒരു ചോദ്യത്തിന്റെ ആൻസർ നിങ്ങൾ എല്ലാവരും കമന്റ് ചെയ്യണം. ഇതിന്റെ ആൻസർ ഞാൻ കമന്റിൽ പിൻ ചെയ്ത് ഇട്ടേക്കാം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതിന്റെ ആൻസർ ഒന്ന് കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മെയിൻ ആയിട്ടും ഡിസ്കസ് ചെയ്തത് ജോഗ്രഫിയിലെ കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കുറച്ച് ടേംസ് ആണ്. അപ്പൊ നിങ്ങൾക്ക് അതെല്ലാം മനസ്സിലായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുപോലുള്ള വീഡിയോസ് കാണുവാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. ഇതുപോലെ നമുക്ക് ഇനിയും ജോഗ്രഫിയിൽ ഒരുപാട് ടേംസ് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.